എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി ഉടൻ തിരിച്ചു വരുമോ എന്നതിനെക്കുറിച്ചാണ്. ആ വ്യക്തിയെ ഓർത്ത് ഒരു ഫയൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക, പറയാം. അതായത് ആ വ്യക്തി തിരിച്ചു വരുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ പൈലായി ഗിനിപ്പന്നിയെ പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് തന്നെ നമുക്ക് പോകാം. ആ വ്യക്തി ഉടൻ തിരിച്ചു വരുമോ? നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന, വല്ലാതെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് ആ വ്യക്തിക്കുണ്ട്. ആദ്യ സമയത്തൊന്നും നിങ്ങളോട് അത്രയും ബന്ധം കാണിക്കാതിരുന്ന ആ വ്യക്തി പിന്നീട് നിങ്ങളുമായി അടുക്കുകയായിരുന്നു. ആ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങളും അടുത്തത് ആ കാലഘട്ടത്തിലാണ്. കാരണം നിങ്ങളെ സംബന്ധിച്ചും ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ കുറേ സംസാരിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ തുറന്നു പറയുകയൊക്കെ ചെയ്തപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തിക്ക് നിങ്ങളോടൊരു ചായ്വ് തോന്നിയിരിക്കുന്നു. ആ വ്യക്തിക്ക് മനസ്സിലായി എന്തും പറയാനും എന്തും തുറന്നു പറയാനൊക്കെ ഉള്ള സ്വാതന്ത്ര്യം ആ വ്യക്തിയും നിങ്ങളും തമ്മിലുണ്ട്. ആ വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാനും ആരും അറിയാതെ തന്നെ മനസ്സ് തുറന്ന് സംസാരിക്കാനും അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാത്തിനെക്കുറിച്ചും നിങ്ങളോട് നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ ആ വ്യക്തിക്കൊരു സമാധാനം ഇല്ലാത്ത പോകും, അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടും. പക്ഷെ ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഏതെങ്കിലും കാരണവശാൽ മറ്റാരെങ്കിലും ഇഷ്ടപ്പെടുകയോ ആ വ്യക്തിയെ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തിയെ സ്നേഹിക്കാതിരിക്കുകയൊക്കെ ചെയ്താൽ വളരെ പെട്ടെന്ന് പിണങ്ങുന്ന ഒരു സമീപനമുണ്ട്. പക്ഷെ അത് ഒരു നോർമൽ കേസിൽ പോകുന്ന സമയത്ത് അത്രയും ഉണ്ടാവില്ല. എങ്കിലും ആ വ്യക്തി അങ്ങനെ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഏതെങ്കിലും ഒരു അങ്ങനെ മുന്നോട്ട് പോയ സമയത്ത് പെട്ടെന്ന് നിങ്ങളോട് ആ വ്യക്തി വിശ്വസിച്ച് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ മറ്റാരോടെങ്കിലും പറഞ്ഞതിൻ്റെ പേരിലോ ആ വ്യക്തിക്കൊപ്പം നിങ്ങൾ മറ്റാരെങ്കിലും പരിഗണിച്ചതിൻ്റെയൊക്കെ പേരിലോ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരു അകൽച്ച ഉണ്ടാകുന്നു. അകൽച്ച ഒരു പിണക്കമാകുന്നു. നിങ്ങളത്രയും കരുതിയില്ല. കാരണം എല്ലാവരെയും സ്നേഹിക്കുന്നത് പോലെ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് എൻ്റെ ഭാഗത്തു നിന്ന് ചില തെറ്റുകളുണ്ടെങ്കിലും ആ വ്യക്തിക്കത് ഫീൽ ചെയ്യില്ല എന്നൊക്കെ നിങ്ങൾ കരുതി, അല്ലെങ്കിൽ ആ വ്യക്തിയെ അറിയിക്കാതെ മുന്നോട്ട് പോകാമെന്നൊക്കെ നിങ്ങൾ ഒരു പക്ഷെ കരുതിയിട്ടുണ്ടാവാം. പക്ഷെ ആ വ്യക്തി അത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വ്യക്തി വല്ലാതെ വിഷമിക്കുകയും ആ വ്യക്തി തിരിച്ചു വരാതെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ വിഷമമുണ്ട്. ആ പിണക്കങ്ങളൊക്കെ മാറി നിങ്ങളൊരു പക്ഷേ മാപ്പൊക്കെ പറഞ്ഞ് കാണാം, നിങ്ങളറിഞ്ഞുകൊണ്ട് ചെയ്യാത്ത കാര്യമാണെന്നും നിങ്ങൾക്ക് അത്രയും നിങ്ങൾ ചിന്തിച്ചിരുന്നില്ല, അത്രയും ഒരു വശ്യമായ അല്ലെങ്കിൽ വിട്ടുകൊടുക്കാത്ത ഒരു സ്നേഹം നിങ്ങളോടുണ്ടായെന്ന് ഒരു പക്ഷേ നിങ്ങളും ആത്മാർത്ഥമായി അറിഞ്ഞു കാണില്ല. ഇതിപ്പോൾ പക്ഷെ നിങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല ആ വ്യക്തി നിങ്ങളെ അങ്ങനെ സ്നേഹിക്കുമെന്നും അതിനുശേഷം ഇങ്ങനെ പിണങ്ങുമെന്നും നിങ്ങളുടെ മനസ്സിലൊരിക്കലും ഒരു ചിന്ത ഉണ്ടായിരുന്നില്ല. ആ വ്യക്തിയുടെ തീരുമാനങ്ങൾ വളരെ പെട്ടെന്ന് സംഭവിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ആ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൽ വളരെ സമാധാനപൂർണമായ ഒരു സമീപനം സ്വീകരിക്കുകയും എന്നാൽ ഉള്ളിൽ അഗാധമായ സ്നേഹം സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണത്. ആ വ്യക്തി പിണങ്ങി നിൽക്കുമെങ്കിലും ഉള്ളിൽ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. പക്ഷെ അവസാനം വരെയും അതിൻ്റെ ഒരു വാശി ആ വ്യക്തി കാണിക്കും. എന്നാലും ഉള്ളിൽ ഏത് സമയത്തും തിരിച്ചു വന്നേക്കാം. അടുത്തതായിട്ട് പൂച്ചയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ്. എപ്പോഴും നിങ്ങൾക്കൊപ്പം നിൽക്കാൻ ആഗ്രഹിച്ചൊരു വ്യക്തി, നിങ്ങളില്ലെങ്കിലില്ല. നിങ്ങൾ പിണങ്ങുകയാണെങ്കിൽ അത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങളോട് അടുക്കാൻ ശ്രമിക്കുന്നു. എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായ അവബോധമുണ്ട്. ചുറ്റും എന്താണ് നടക്കുന്നത്, എന്തെല്ലാമാണ് കാര്യങ്ങൾ, എങ്ങനെയാണ് കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഒന്ന് സ്നേഹക്കുറവ് കാണിച്ചാലും അങ്ങനെ പെട്ടെന്നൊന്നും പിണങ്ങിപ്പിരിഞ്ഞ് പോകുന്നൊരു വ്യക്തിയുമല്ല. പക്ഷേ ചില ആളുകൾ അവരുടെ സാന്നിധ്യം അത് വളരെ മോശമായി തെറ്റിദ്ധരിപ്പിക്കുകയും നിങ്ങളും ആ വ്യക്തിയും സ്നേഹത്തോടെ സമാധാനപരമായി ജീവിച്ചു പോകുന്നതിനെ ഇഷ്ടപ്പെടാതിരിക്കുകയും ചെയ്തൊരവസ്ഥ. അങ്ങനെ നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സമാധാനം, നിങ്ങൾ സ്നേഹത്തിലൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ നേടുന്ന ആ ഒരു സന്തോഷം, അത് ഇഷ്ടമില്ലാത്ത ആളുകൾ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളോട് ചില കുറ്റങ്ങൾ പറഞ്ഞു, നിങ്ങളത് കേട്ടില്ല. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിയോട് ചില കുറ്റങ്ങളും മറ്റുമൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ കേട്ട് കഴിഞ്ഞപ്പോൾ ആ വ്യക്തി എന്തോ ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടൊക്കെ നിങ്ങളെ അവിശ്വസിച്ച് നിങ്ങളിൽ നിന്ന് അകന്ന് പോരാനായിട്ട് ശ്രമം തുടങ്ങി. അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് സഹിച്ചില്ല ഉള്ളിൽ. പുറമെ നിങ്ങളത് കാണിക്കാൻ പലപ്പോഴും തയ്യാറായില്ല. കാരണം അങ്ങനെ തോറ്റു കൊടുക്കാൻ നിങ്ങളും തയ്യാറല്ല. ഒന്നുകിൽ ആ വ്യക്തി നിങ്ങളെപ്പോലെ തന്നെ മറ്റു ചിലർക്ക് പ്രാധാന്യം നൽകി, അല്ലെങ്കിൽ മറ്റു ചിലർക്ക് നൽകിയ പ്രാധാന്യം നിങ്ങൾക്ക് നൽകിയില്ല.
അങ്ങനെ രണ്ട് പിണക്കമാകാം. ആ വ്യക്തിക്കും അതുപോലെ തന്നെ ഇതേ രീതിയിലൊരു വാശി മനസ്സിലുണ്ടായിരിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ അതുണ്ടാവാനുള്ള പ്രധാന കാരണം മറ്റുള്ളവർ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ്. അതിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കലൊക്കെ ആയപ്പോൾ ആ വ്യക്തിക്കും നിങ്ങൾക്കുമിടയിലൊരു അകൽച്ച ഉണ്ടായി. ആ അകൽച്ച ഒരുപക്ഷേ ഒട്ടും ഇഷ്ടപ്പെടാത്തത് നിങ്ങളുടെ വ്യക്തി തന്നെയാണ്. പക്ഷെ എന്നിട്ടും അകലേണ്ടി വന്നു. ചില ആൾ അവർക്ക് ചില ആളുകളായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്, നിങ്ങളോട് ദേഷ്യപ്പെടാൻ പറഞ്ഞ് നിങ്ങളോട് നിങ്ങളും ആ വ്യക്തിയെ തമ്മിൽ വഴക്കിട്ടുകൊണ്ട് നിങ്ങളുടെ ഒപ്പം നൂറ് ശതമാനം നിന്നു എന്നുള്ളൊരു പരിഗണന അത് നിങ്ങളുടെ വ്യക്തി അവർക്ക് നൽകുകയാണ്. പക്ഷെ സത്യത്തിൽ അവർ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും നശി നശിപ്പിക്കാനായിട്ട് ആണ് സമീപനമാണ് സ്വീകരിച്ചതെങ്കിലും അവർ ഒപ്പം നിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായി തുറന്നൊരു നിലപാടെടുക്കാൻ പറ്റാത്ത അവസ്ഥ നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. എങ്കിലും നിങ്ങളുടെ വ്യക്തിയെ ഇപ്പോഴും പ്രധാനപ്പെട്ട ഒരാളായിട്ട് ആ വ്യക്തി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പരിഭവമൊക്കെ ഉണ്ടായത്. എന്നും നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കണം, നിങ്ങളോടൊപ്പം ജീവിക്കണം എന്ന് നിഷ്കളങ്കമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളിൽ നിന്ന് അകന്ന് പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഓടിച്ചു വിട്ടാലും പോകില്ല എന്ന് പറയുന്ന പോലെ. പിന്നെ ഇടയ്ക്ക് വെച്ചുണ്ടായത് ആ തെറ്റിദ്ധാരണ ഉടൻ മാറും. കാരണം അത് തെറ്റിദ്ധാരണജനകമായിരുന്നു. നിങ്ങൾ ഒരുമിക്കേണ്ടവർ തന്നെയായിരുന്നു, അകലേണ്ടവരല്ല. അവർ ഉടൻ തന്നെ തിരിച്ചു വരും. അവർക്ക് മനസ്സിലായി ഈ എൻ്റെയും കുഴപ്പമുണ്ട്, എന്നെ ആൾക്കാർ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാനിങ്ങനെ അകൽച്ച കാണിച്ചത്. ഇനി ആ അകൽച്ചയ്ക്ക് പ്രസക്തിയില്ല. എപ്പോഴും പുറകെ ഉണ്ടാകണമെന്ന് നിങ്ങളും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.